ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളും സുഖമായിട്ടിരിക്കുന്നു, അൽഹംദുലില്ലാ. അപ്പോൾ നമ്മളെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതെല്ലാവരും ഒന്ന് ഫുള്ളായിട്ടൊന്ന് കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പം തന്നെ ആ ലൈക്ക് ഒന്ന് അടിച്ചാൽ കേട്ടോ, അല്ലെങ്കിൽ മറന്നു പോകും. അപ്പോൾ ദാ നമുക്ക് ഇന്ന് രാവിലെ തന്നെ പൂരിയും പട്ടാണിക്കറിയും, പട്ടാണിയിൽ ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടുകാണ്ട് നല്ലൊരു മസാലക്കറിയല്ല, ഒരു തേങ്ങ അരച്ചൊക്കെ മോഡൽ കറി കേട്ടോ. നല്ല രസമുണ്ട് ഇനി. പക്ഷേ തേങ്ങ അരച്ചിട്ടില്ല കേട്ടോ. തേങ്ങ അരയ്ക്കാൻ തേങ്ങ നഹി ഹെ കേട്ടോ. അപ്പോൾ നമ്മളിതാ പുതിയ പൂരി നമ്മളെ പാത്രമാണ് കേട്ടോ, പൂരിക്കുള്ള പുതിയ പാത്രമാണ്. അപ്പം നമ്മൾ പൂരിയൊക്കെ പൊരിക്കുകയാണ്. അപ്പോൾ നമ്മളിങ്ങനെ കൈമേൽ ഫോണൊക്കെ പിടിച്ച് കണ്ട് പൂരി പൊരിക്കുമ്പോഴൊന്നും പൂരി നന്നാവില്ല കേട്ടോ. അപ്പോൾ കൈ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആടി കളിക്കുന്നുണ്ട്. തീ കുറച്ച് കൂടിയതുകൊണ്ട് നമ്മളെ പൂരിയൊക്കെ നമ്മളതേ കളറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് വാപ്പച്ചിൻ്റെ മരുന്ന് വാങ്ങാൻ പോകാനുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മളെ ഇത്താത്തൻ്റെ വീട്ടിൻ്റെ അടുത്താണ്. അടുത്തെന്നൊന്നും പറയാൻ പറ്റില്ല, പോകുന്ന വഴിയിലാണ്. അപ്പോൾ ആദ്യം മരുന്ന് വാങ്ങാൻ പോകണം. പിന്നെ ഉമ്മ ഉള്ളതുകൊണ്ട് ഞാനിപ്പോൾ 2-3 പ്രാവശ്യമായിപ്പോൾ ഉമ്മാനെ കാണാൻ ഓരോ മാസം ആണ് മരുന്ന് വാങ്ങാൻ പോകൽ. അപ്പോൾ ഉമ്മ ഉള്ളതുകൊണ്ട് ഞാൻ അവിടെ ഇറങ്ങുകയാണ് കേട്ടോ. അല്ലെങ്കിൽ ഓളോടക്ക് സ്റ്റാൻഡിൽ നിന്ന് 23 ഉറുപ്പ്യുള്ള, ഞാനത് ഓളോട് എപ്പോഴും പറയും, സ്റ്റാൻഡിൽ നിന്ന് 23 ഉറുപ്പ്യുള്ളൂ. ആ വളവുന്ന് ഓളോടക്ക് വരണമെങ്കിൽ ചിലർ വാങ്ങും 50 വാങ്ങും, ചിലർ 60 വാങ്ങും കേട്ടോ. എൻ്റെ വരുന്ന സ്റ്റാൻഡിൽ നിന്ന് എൻ്റെ അവിടെ നിന്ന് വരുന്നേക്കാട്ടിയും പൈസ എന്താണ് എൻ്റെ ഈ ഇവിടേക്ക് ഒരു 10-15 മിനിറ്റുള്ളൊരു ഓട്ടോക്ക് 60 50 കൊടുക്കണം എന്നറിഞ്ഞുകാണ്ട് ഞാൻ എപ്പോഴും ഓളോട് പരാതി പറയട്ടോ. അപ്പോൾ ഞാനിങ്ങനെ മാറ്റി, നമ്മൾ രാവിലെ മക്കൾക്ക് ഇതാ മോൻക്ക് ചായയൊക്കെ കൊടുത്ത് 7:15 കേട്ടോ. അപ്പോൾ ഓൻ്റെ കൂടെ ഞാനും ചായയൊക്കെ കുടിച്ച് കുളിച്ച് മാറ്റി. ഇന്നിപ്പോൾ ട്യൂഷനും ഇല്ലാത്തതുകൊണ്ട് എന്താണ് ഓനിക്ക് ഒരു 8:30 9 മണിയൊക്കെ ആകുമ്പോഴത്തേന് പോയാൽ മതി. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ചായയൊക്കെ കുടിച്ച് ഞാൻ മാറ്റിയൊക്കെ ഇരുന്ന് ഒരു 9:30 ആവാനിങ്ങനെ കാത്തിക്കാണ് കേട്ടോ. അപ്പോൾ എൻ്റെ താത്ത വീഡിയോ കോൾ ചെയ്യുന്നു. അപ്പോൾ എന്നോട് ചോദിച്ചു, എങ്ങോട്ടാ മാറ്റിയൊക്കെ ഇങ്ങനെ ഒരുങ്ങി നിൽക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞേ ഞാൻ വെങ്ങാലിക്ക് പോവുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഓളോട് പറയാതെ പോവുകയാണ് കേട്ടോ. അപ്പോൾ ആ പറയാതെ പോകുന്നതിന് എന്താ പറയല്ലേ, സർപ്രൈസ് എന്ന് എന്തൊക്കെയോ പറയില്ലേ. അപ്പോൾ ആ സർപ്രൈസായിട്ട് ഉമ്മാനും ഓളും പറയാതെ പോകുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് ഇവിടുന്ന് ഒന്നും വീഡിയോ എടുത്തിട്ടില്ല. ഓളോർക്ക് പോകുമ്പോൾ ഒരു ഓട്ടോറിക്ഷയിൽ കയറിയപ്പോൾ വീഡിയോ എടുത്തതാണ്. ഓട്ടോറിക്ഷയിൽ പോകുമ്പോൾ ഓരോ വളവിൽ അങ്ങോട്ട് ചെരിയും, പിന്നെ ഒന്ന് ഇങ്ങോട്ട് ചെരിയും. അങ്ങനെ പുതിയ വണ്ടിയാന്ന് തോന്നുന്നു, മിനുസുള്ള ഇരിക്കുമ്പോൾ അങ്ങോട്ടും ചെരിഞ്ഞോണ് ഇങ്ങോട്ടും ചെരിഞ്ഞോണ് കേട്ടോ, ഓരോ മൂലക്കൊക്കെ. അപ്പോൾ അതാ ഞാൻ ഓളോർക്ക് മിണ്ടാണ്ട് പോവാണ് കേട്ടോ. അപ്പോൾ ആരോടോ കത്തി അടിക്കുന്നുണ്ട് കേട്ടോ ഫോണിൽ. ഞാൻ വിചാരിച്ച് ഉമ്മാനോടാണ് വർത്താനം പറയണതെന്ന്. അപ്പോൾ എന്നെ കണ്ടപ്പോൾ ഓള് വിചാരിച്ചല്ല അമ്മായിൻ്റെ മോളാണെന്ന്. ഞാനിങ്ങനെ വരുമ്പം അവിടുത്തെ ടൈൽസുമ്മൽ ഇങ്ങനെ നെതലിങ്ങനെ കാണുന്നുണ്ടല്ലോ. അമ്മായിൻ്റെ മോളിപ്പം അങ്ങോട്ട് വിളിച്ച് വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഇവള് എന്താണ് ഞാനിവിടെ ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാണോ എന്നൊക്കെയാണ് ഓൾ എന്നോട് പറഞ്ഞു കേട്ടോ.
ഇന്റെ അനുജത്തി വന്നിക്കണടി. ആ ഈ പെണ്ണ് എന്നോട് പറഞ്ഞു, ഞാൻ വീഡിയോ കോൾ ചെയ്തിട്ടാ. അപ്പൊ ഓള് എന്നോട് പറഞ്ഞത് ഞാൻ ഇവിടുത്താണെന്നാ പറഞ്ഞത്.
ഇനി ഉമ്മാൻ്റെ അടുത്തേക്കൊന്ന് പോയി നോക്കാം. ഇമ്മണ്ട് പാവം ഉറങ്ങി നീച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇങ്ങനെ എന്തൊക്കെയോ ആലോചിച്ചിരിക്കുകയാണ്. അപ്പം ഞാൻ മെല്ലെ പോയിട്ട് തയ്യൊരു സൈഡിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് മനസ്സിലായത്.
ഓളുണ്ട്. ഞാനിങ്ങനെ വിചാരിച്ചത് ഇവളെന്റെ മനസ്സിൽ ഞാൻ വിചാരിച്ചത് ഇവള് വെങ്ങാലിക്കന്നാണോന്ന്.
അങ്ങനെ പറയാതെ പോകുമ്പോഴുള്ളൊരു സന്തോഷം വേറെ തന്നെയാണല്ലേ. പ്രതീക്ഷിക്കാതെ മക്കളായാലും ആരായാലും ഒക്കെ വരുമ്പോൾ ഒരു ഭയങ്കര സന്തോഷം തന്നെയാണ്. അപ്പോൾ ഓൾക്കുള്ള ചോറൊക്കെ ഉണ്ടാക്കിയതാണ് കേട്ടോ. എന്നാലും നമുക്ക് തിന്നാനുള്ള ചോറൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല പരിപ്പ് കറിയിൽ ചീരൊക്കെ ഇട്ടുകാണ്ട് പിന്നെ മീൻ മുളകിട്ട് കുറച്ചുണ്ടേനി. പിന്നെന്താണ് ചെമ്മീൻ പൊരിച്ചതും പിന്നെ മുളക് പൊരിച്ചതും ഒക്കെ ഉണ്ടേനി കേട്ടോ. അതൊക്കെ തിന്ന് പള്ളം നിറച്ചും പിന്നെ കുറച്ചും തിന്നുകാണ്ട് നമ്മൾ നമ്മളെ വീട്ടിലേക്ക് പോയിട്ടോ. പിന്നെ നമ്മളുമ്മ പ്രതീക്ഷിക്കാതെ വന്നപ്പോഴുള്ള എൻ്റെ ഉമ്മാൻ്റെ സന്തോഷമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ കോൾ ചെയ്തപ്പോൾ ഞാൻ ഓളോട് പറഞ്ഞിനി ഞാൻ വെങ്ങാലിക്കാണ് പോണതെന്ന്. അപ്പം റോട്ടുമ്മൽ വരെ വർത്താനമൊക്കെ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി ഞാൻ വീട്ടിലെത്തിയിട്ട് വിളിക്കാമെന്നൊക്കെ പറഞ്ഞ് ഫോൺ വെച്ചതാണ്. അപ്പോൾ ഓൾ ആർക്കോ ഫോൺ വിളിച്ച് ഇങ്ങനെ കത്തിയടിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ വൈകുന്നേരം വന്നപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ കുറച്ച് വെള്ളത്തിലിട്ട കടലുണ്ടേനി. അത് ഞാൻ പുഴുങ്ങി കട്ടൻ ചായയൊക്കെ ആക്കി തിന്ന് വീണ്ടും പിറ്റേ ദിവസം നമുക്ക് വാപ്പച്ചിക്ക് ഈ മരുന്ന് കൊണ്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ എന്നോട് എൻ്റെ മൂത്തച്ചി പറഞ്ഞിനി മരുന്ന് ജി ഈ ദിവസം കൊണ്ടുവന്നാൽ മതി, എനിക്കന്ന് പോവാനുണ്ട് എന്ന് പറഞ്ഞു. എന്നാൽ വാപ്പച്ചിൻ്റെ കൂടെ എനിക്ക് ഉമ്മച്ചിൻ്റെ കൂടെ കുറച്ച് നേരം ഇരിക്കല്ലേ, 4 മണി വരെ ഇരുന്നോണ്ടി. 4 മണിക്ക് എനിക്കൊരു ബസ്സുണ്ട് നമ്മളെ വീട്ടിലേക്ക്, അണ്ടിക്കോട് വരെ ഒരു ബസ്സുണ്ട് കേട്ടോ. അപ്പം അത് ആ സമയമായ പൊയ്ക്കോണ്ടിന്ന് പറഞ്ഞ്. അപ്പം അങ്ങനെ ഞാനിതാ വാപ്പച്ചിൻ്റെ അടുത്തേക്ക് പോവുകയാണ് കേട്ടോ. എന്താണ് ചെങ്ങോട്ടാവാണ് കേട്ടോ.
അപ്പം അവിടെ പോയി നോക്കുമ്പോൾ അവിടുന്ന് വീഡിയോ ഒക്കെ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിനി. അപ്പം പിന്നെ ജസ്ത പോണ തിരക്കും ജസ്ത ഞാൻ എന്താണ് നമ്മൾ ഇപ്പോൾ ഒരു സ്ഥലമൊന്നും മനസ്സിലാവുന്നേ ഇല്ല. അപ്പോൾ ഞാൻ അങ്ങനെ റോഡ് ബസ് ഇറങ്ങിയപ്പം ജസ്റ്റ് അവിടെ പീടികയിലുണ്ടേനി കേട്ടോ, എന്തോ പച്ചക്കറിയൊക്കെ വാങ്ങാൻ. അപ്പോൾ പിന്നെ അവിടെ എത്തി മുപ്പത്തി വേഗം മാറ്റി ഒരുങ്ങിപ്പോയി. പിന്നെ ഞങ്ങൾക്ക് വിരുന്നേരുണ്ടേനി കേട്ടോ. നമുക്കൊരു കുടുംബസംഗമമുണ്ട് നമ്മളെ വാപ്പച്ചിൻ്റെ കുടുംബത്തിൽ, നമ്മളെ വല്യമ്മാൻ്റെ ഒക്കെ ഏട്ട മക്കളും ഏടത്തികളും അനിയത്തികളൊക്കെ മക്കളൊക്കെ എല്ലാവരും കൂടെ കൂടിയിട്ടുള്ളൊരു കുടുംബസംഗമമുണ്ട്. അത് വെക്കേഷനിലാണ്. അപ്പോൾ വാപ്പച്ചിയല്ലേ മൂത്തത്, അപ്പോൾ ഓരോടൊക്കെ പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ചായ പാരുന്ന തിരക്കും ബ്രെഡ് പൊരിക്കലും എല്ലാം ആയപ്പം പിന്നെ എന്താണ് വീഡിയോ എടുക്കുന്നൊക്കെ മറന്നു പോയിട്ടോ. പിന്നെ ചോറ് വിളമ്പേണ്ട സമയമൊക്കെ ആയി. അപ്പോൾ പിന്നെ ചോറ് വിളമ്പി അതിൻ്റെ പാത്രവും കാര്യങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കിയപ്പോൾ തന്നെ 2, 2:30 ആയിട്ടോ. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് നേരം അവിടെ കിടന്ന് പിന്നെ ഒരു 3:30 ആകുമ്പോൾ എണീച്ച് വേഗം നമ്മൾ പോകാനുള്ള പുറപ്പാടാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ചോറൊക്കെ തിന്ന് നല്ല മീൻകറിയും ഒക്കെ ബീട്രൂട്ട് ഉപ്പേരിയും മീൻ പൊരിച്ചതും പിന്നെ ഇതൊക്കെ മോരും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം എന്താണ് ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.